നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കുമുള്ള ഒരു പരാതിയാണ്, എല്ലാ ദിവസവും ഞാൻ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേൽക്കുന്നവരാണ്, അല്ലെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നതാണ്, എന്നതിന് ശേഷം കുളിയെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനയും കഴിഞ്ഞാണ് ഞാൻ കിച്ചണിലേക്ക് കയറുന്നത്. എന്നിരുന്നാലും എനിക്ക് എപ്പോഴും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടങ്ങളും മാത്രമാണ് ബാക്കിയുള്ളത് എന്ന്. എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള പരാതികളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണുക. നമ്മളുടെ കടങ്ങളൊക്കെ നമുക്ക് തീർത്തെടുക്കാൻ സാധിക്കുകയും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുകയും ചെയ്യുക. ആദ്യം തന്നെ നമ്മൾ നമ്മളുടെ ഒരു മൈൻഡ് മാറ്റിയെടുക്കണം. അതായത് നെഗറ്റീവ് ചിന്തകളൊന്നും നമുക്ക് പാടില്ല. അപ്പോൾ നമ്മളുടെ വീഡിയോ കാണുന്ന ഒരു സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിരുന്നു, ഞാൻ എപ്പോഴും ഇങ്ങനെ കടം ദാരിദ്ര്യം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊക്കെ നെഗറ്റീവ് വാക്കല്ലേ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരുമ്പോൾ കടം ദാരിദ്ര്യം എന്നുള്ളതിന് അത് തന്നെ പറഞ്ഞാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ ഞാൻ നിരന്തരം അങ്ങനെ നെഗറ്റീവ് പറയുന്ന ഒരാളല്ല. നിരന്തരം പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും ഏതൊരു നെഗറ്റീവ് വന്നാലും അതിനെ പോസിറ്റീവാക്കി എടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മൈൻഡ് തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് നിറയ്ക്കണം. നമുക്കൊരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോലും അത് നമ്മൾ വളരെയധികം മനഃപൂർവ്വം നമ്മളതിനെ അവഗണിച്ചു കൊണ്ട് തന്നെ അതിനെ പോസിറ്റീവായിട്ട് ചിന്തിക്കണം. കഴിയാത്ത കാര്യമാണ് എങ്കിൽ പോലും നമ്മളത് നിരന്തരം പ്രയത്നിച്ചു കൊണ്ട് അങ്ങനെ നമ്മളെ മനസ്സിനെ മാറ്റിയെടുക്കണം. എന്നാൽ നമ്മളുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സ്മൂത്തായിട്ട് നടക്കുന്നതും വളരെ നല്ല രീതിയിൽ തന്നെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമ്മുടെ ജീവിതത്തിൽ വരുന്നതും കാണാൻ സാധിക്കും. ഇത് നമുക്ക് എന്തുകൊണ്ടാണ് വിഷമങ്ങൾ സംഭവിക്കുന്നത്? നമുക്ക് എന്തുകൊണ്ടാണ് നമുക്ക് പലരും പറയുന്ന ഒരു വാക്കാണ്, എനിക്ക് മാത്രമേ ഉള്ളൂ ഇതുപോലൊരു കഷ്ടപ്പാട്, വേറെ ആർക്കും ദൈവം ഇങ്ങനെയൊന്നും കൊടുത്തിട്ടില്ലല്ലോ എന്ന് നമ്മൾ പലപ്പോഴായിട്ട് ഒരു ജീവിതത്തിൽ ഒരാൾ ഒരു പ്രാവശ്യമെങ്കിലും പറയുന്ന ഒരു വാക്കാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ പല രീതിയിലുള്ള ജന്മങ്ങളൊക്കെ എടുത്ത് പല അറിയാത്ത പല തെറ്റുകളും നമ്മൾ ആവർത്തിച്ചൊക്കെ ചെയ്തതിന് ഫലമായിട്ടാണ് നമ്മൾ വീണ്ടും ഭൂമിയിൽ വന്ന് ജനിക്കുന്നത്. നമ്മൾ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മോക്ഷപ്രാപ്തിയാണ്. നമ്മൾ ഒരിക്കലും പിന്നീട് ഒരു ജീവനായിട്ടോ അല്ലെങ്കിൽ ഒരു ജീവിയായിട്ടോ അല്ലെങ്കിൽ മനുഷ്യനായിട്ടോ ഒന്നും നമ്മൾ ഭൂമിയിൽ ജനിക്കില്ല. പിന്നീടുള്ള നമ്മളുടെ ശേഷിക്കുന്ന ജീവിതം എന്ന് പറയുന്നത് ഭഗവാന്റെ കാൽക്കൽ തന്നെയാണ്. മോക്ഷപ്രാപ്തിയാണ് ഫലം. അപ്പോൾ മോക്ഷപ്രാപ്തി ലഭിക്കുന്നത് വരെ ഒരു മനുഷ്യനെ പ്യൂരിഫൈ ചെയ്ത്, അതായത് നല്ലതാക്കി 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 എത്രമാത്രം മനുഷ്യന് ദുഷ്ടമനസ്സുകളുണ്ടോ അല്ലെങ്കിൽ ദുഷ്ടപ്രവൃത്തികളുണ്ടോ അതെല്ലാം നന്നാക്കി എടുക്കാൻ വേണ്ടി ഭഗവാൻ എന്ത് ചെയ്യും? വീണ്ടും വീണ്ടും ജന്മങ്ങൾ തരും. അത് പല രീതിയിലാണ്, പല മനുഷ്യനായിട്ട് തന്നെ തരണമെന്നില്ല. അപ്പോൾ ഓരോരുത്തർ ചെയ്യുന്നതിന്റെ പാപകർമ്മ ഫലമായിട്ടാണ് നമുക്ക് തരുന്ന മനുഷ്യജന്മം എന്ന് പറയുന്നത്. ഈ മനുഷ്യജന്മത്തിൽ ഭഗവാൻ നമുക്ക് താങ്ങാൻ പറ്റുന്നത് മാത്രമേ തരൂ, അതിൻ്റെ അപ്പുറം ഒന്നും തരില്ല. നമ്മൾ ഒരു ചൈതന്യമായിട്ട് അല്ലെങ്കിൽ നമ്മളൊരു ആത്മാവായിരുന്നു. നമുക്ക് ജീവൻ കിട്ടുന്നതിന് മുൻപ് അല്ലെങ്കിൽ നമ്മൾ ആ ഗർഭപാത്രത്തിലേക്ക് ഒരു ഭ്രൂണമായിട്ട് വളരുന്നതിന് മുൻപ് നമ്മളൊരു ആത്മാവായിരുന്നു. അപ്പോൾ ആ ഒരു ജീവൻ തരുന്നതിന് മുൻപ് തന്നെ ഭഗവാൻ നമ്മളോട് ഭൂമിയിലേക്ക് നീ പോവുകയാണ്, മനുഷ്യജന്മം ചെയ്യുകയാണ്, നീ ഇന്നാളുടെ മകളായിട്ടോ മകനായിട്ടോ ജനിക്കാൻ പോവുകയാണ്, നിനക്ക് ജീവിതത്തിൽ ഇന്ന രീതിയിലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ നിനക്ക് തരണം ചെയ്യേണ്ടി വരും. എല്ലാം ചൊല്ലി കേൾപ്പിച്ചിട്ടാണ് ആ ഒരു ആത്മാവിന് ഭ്രൂണത്തിലേക്ക് ഒരു ജീവൻ ഭഗവാൻ കൊടുക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ആ ഒരു വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് അല്ലെങ്കിൽ ഭ്രൂണമായിട്ട് വളരുന്ന ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് അറിയാം എങ്ങനെയാണ് എൻ്റെ ഈ ഒരു ജന്മം പോകുന്നത് എന്ന്. പക്ഷേ എന്തുകൊണ്ടോ നമുക്കത് അങ്ങനെ നമ്മൾ ഭഗവാൻ എല്ലാം പറഞ്ഞു തന്നെങ്കിലും ഭൂമിയിലേക്ക് പിറക്കുമ്പോൾ നമുക്കതെല്ലാം ഓർത്ത് ഭഗവാൻ പറഞ്ഞതെല്ലാം ഓർക്കാൻ പറ്റുമെങ്കിൽ പിന്നെ ജീവിക്കുന്നതിൽ അർത്ഥമില്ല, അല്ലെങ്കിൽ ജീവൻ നിലനിൽക്കില്ല. അതുകൊണ്ട് നമുക്കതൊരു ചെറിയൊരു മറവിയായിട്ട് തന്നുകൊണ്ടാണ് നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഒരു കുഞ്ഞിനെ ഉടനെ തന്നെ പ്രസവിച്ച ഉടനെ തന്നെ ആ കുഞ്ഞ് പാലൂട്ടാൻ വേണ്ടിയിട്ട് അമ്മ ശ്രമിച്ചില്ലെങ്കിലും ആ കുഞ്ഞിന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ അത് പാല് കുടിക്കുന്നത്? ഉടനെ തന്നെ അത് പാൽ അന്വേഷിക്കുന്നത് എന്തുകൊണ്ടാണ്? എങ്ങനെ അതിന് മനസ്സിലാകുന്നത് പാല് കുടിക്കണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് എങ്ങനെ മനസ്സിലാകുന്നു? അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ ഒരു എന്താ പറയാ, അതിനൊരു സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വരുന്ന കഷ്ടപ്പാടുകൾ നമ്മൾ വളരെ ബോൾഡായിട്ട് നിന്ന് നമ്മൾ അത് തരണം ചെയ്യും, നമ്മളൊക്കെ അത് സാധിക്കും എന്നുള്ള ഒരു പോസിറ്റീവ് മൈൻഡ് നിങ്ങൾ ആദ്യം സെറ്റ് ചെയ്യണം. നമുക്ക് എന്ത് വന്നാലും നമ്മളത് തരണം ചെയ്യും. ഭഗവാനോട് പറയുക, തന്നോളൂ, എനിക്ക് തന്നോളൂ എന്ന് നമ്മൾ ഉറച്ച തീരുമാനത്തോടെ പറയുക, ഞാൻ അതെല്ലാം ചെയ്ത് തീർക്കാൻ തയ്യാറാണ്. പിന്നെ ഈ കർമ്മഫലം കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്നുള്ളത് മറന്നു പോകാതിരിക്കുക. അപ്പൊ പ്രാർത്ഥന എത്രമാത്രം കുറയ്ക്കുന്നോ അത്രമാത്രം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കേണ്ടി വരും. പ്രാർത്ഥന എത്ര കൂട്ടുന്നോ അത്രമാത്രം കർമ്മഫലം കുറയും. ഇത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി വിളക്ക് കൊളുത്തുമ്പോൾ നമുക്ക് എപ്പോഴും അറിയുന്ന കാര്യമാണ്, ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് വിളക്ക് കൊളുത്തുക. നിങ്ങളുടെ കർമ്മഫലം പെട്ടെന്ന് കുറഞ്ഞ് നിങ്ങൾക്ക് വളരെ ചൈതന്യത്തോടെ കൂടി പ്രാർത്ഥിക്കാനും വളരെ സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടു കൂടി ജീവിക്കാനും നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കടങ്ങളൊക്കെ നിങ്ങൾക്ക് തീർത്തെടുക്കാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് രാവിലെയോ വൈകിട്ടോ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് അടുക്കള ഭാഗത്ത്, അപ്പം ഇത് ഒരു നേരം പുകച്ചാൽ മതിയെന്ന് ചോദിച്ചാൽ ഒരു നേരം പുകച്ചാൽ മതി. അതായത് സന്ധ്യ സമയത്ത് മൂദേവിക്ക് പുകയ്ക്കണം. രാവിലെ നിങ്ങളത് ചെയ്യേണ്ട ആവശ്യമില്ല. രാവിലെ നമ്മൾ അടുക്കള വാതിൽ തുറക്കാതെ തന്നെ അടുക്കള വാതിൽ അടച്ചിടുക. എന്നതിന് ശേഷം പൂമുഖ വാതിൽ തുറന്നിട്ടതിന് ശേഷം നിങ്ങൾ വിളക്ക് കൊളുത്തുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനു മുൻപ് സന്ധ്യ സമയത്താണ് നിങ്ങൾ വിളക്ക് കൊളുത്തുന്നത് എങ്കിൽ ഒരു പാഴ്ചട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെരുവമോ ഒരു എന്തെങ്കിലും പാഴായിട്ടുള്ള ഏതെങ്കിലും ഒരു ചട്ടി, അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് പുതുതായിട്ട് വാങ്ങിയെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒരു ചട്ടി, ഒരു കുറച്ച് വലിപ്പമുള്ള ഒരു ചട്ടി വാങ്ങുക. എന്നതിന് ശേഷം അതിനകത്ത് തൊണ്ട്, അതായത് തെങ്ങിൻ്റെ ഏതൊരു സംഭവം എടുക്കാം, തൊണ്ട്, ചിരട്ട, പിന്നെ അതുപോലെ ഈ കൊതുമ്പ്, അതുപോലെ ചൂട്ട്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ തെങ്ങിൻ്റെ തന്നെ തടി ഉണ്ടെങ്കിൽ അത് ഒക്കെ എടുക്കാം. ഇതെല്ലാം എടുത്തുകൊണ്ട് നിങ്ങൾ അതിന് സ്വരുക്കൂട്ടണം. അതായത് നമ്മളിതൊരു ചാക്കിലൊക്കെ സേവ് ചെയ്ത് വെച്ചാൽ നമുക്ക് എന്നും വൈകുന്നേരം ആകുമ്പോൾ ഒരു കുറച്ച് അതിനകത്തുനിന്ന് എടുത്ത് വിടർത്തി എടുത്തിട്ട് പിന്നെ നമ്മളുടെ പഴയ തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് വെക്കുക. ഒരു കർപ്പൂരം വെച്ചിട്ടൊക്കെ നമുക്കത് കത്തിച്ചെടുക്കാം. ഇങ്ങനെ മൂദേവിക്ക് നിങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ആദ്യം മൂദേവിക്ക് പുകയ്ക്കണം, അതായത് വൈകുന്നേരം. അപ്പോൾ വൈകുന്നേരം മൂദേവിക്ക് പുകച്ച് അത് പുകഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾക്ക് ആ വാതിൽ, അതായത് നമ്മുടെ അടുക്കള ഭാഗത്താണ് ഇത് പുകച്ച് വെക്കേണ്ടത്. അടുക്കള ഭാഗത്തെ വാതിൽ അടയ്ക്കുക. അടുക്കള ഭാഗത്തെ വാതിൽ അടച്ചതിന് ശേഷം നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്ത് വരിക. വിളക്ക് കൊളുത്തുന്നിടത്ത് വരുമ്പോഴെന്താണ്, നമ്മളെല്ലാം തുടച്ച് വൃത്തിയാക്കി ശുദ്ധിയാക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഒരു തുളസിയുടെ ഇല, തുളസി ഇല ഇറുക്കാൻ പാടില്ലാത്തെന്ന് ഒരു കാരണവശാലും തുളസി ഇല ഇറുക്കരുത്. അത് നമ്മൾ പിന്നെ അത് നമ്മളുടെ ആവശ്യമാണ്. അപ്പൊ നമ്മളത് സ്വരുക്കൂട്ടി നിങ്ങൾക്ക് ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ച് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എന്നെങ്കിലും ഒരു ദിവസം പറിക്കാൻ സമയമുള്ള അല്ലെങ്കിൽ പറ്റുന്ന അന്ന് പറിച്ച് വെക്കുക. എന്നിട്ട് അത് തീരുന്നതിനനുസരിച്ച് പിന്നെയും അന്ന് പറിക്കാൻ പറ്റുമോ എന്ന് നോക്കുക, എന്നിട്ട് പറിക്കുക. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം കേട്ടോ. അതിനുശേഷം ഈ കിണ്ടിയിലെ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുമ്പോൾ അത് തീർത്ഥമായി. ആ തീർത്ഥം കൊണ്ട് നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്തൊക്കെ ഒന്ന് തളിച്ച് ശുദ്ധിയാക്കണം. നമ്മളുടെ വീടും പരിസരവും തളിക്കാം, നമ്മളുടെ പൂമുഖ വാതിലിൻ്റെ അവിടെ തളിക്കാം, നമ്മളെ വിളക്ക് ഒരുക്കുന്ന സ്ഥലത്ത് എന്തായാലും തളിക്കണം. ഇങ്ങനെ തളിച്ച് പുഷ്പം, അതുപോലെ ചന്ദനം, ഭസ്മം, കുങ്കുമം, ഇതുപോലെ പുഷ്പങ്ങൾ, ഈ കിണ്ടിയിലുള്ള ജലം, അതുപോലെ തന്നെയാണ് നമുക്ക് ചന്ദനത്തിരി എന്ന് പറയുന്നത്. ചന്ദനത്തിരി എന്നും പറയും, സാമ്പ്രാണിത്തിരി എന്നും പറയും ചിലര്, അതും വേണം. ഇതെല്ലാം കൂടെ ഒരുക്കി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കൊത്തുപണികളോ ഒന്നുമില്ലാത്ത സാധാരണ നിലവിളക്കാണ് നമ്മൾ കൊളുത്തേണ്ടത്. അതിൽ നിങ്ങൾക്ക് കൈകൂപ്പുന്നത് പോലെ കിഴക്കോട്ടും കൈകൂപ്പുന്നത് പോലെ പടിഞ്ഞാറോട്ടും തിരികളിട്ട് കൊളുത്താം, ഒരു പ്രശ്നവുമില്ല. ഒറ്റ തിരിയിട്ട് കൊളുത്തരുത്. 5 തിരിയിട്ട് ഭദ്രദീപം കൊളുത്തുന്നതും വളരെ ഉത്തമമാണ്. നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഒഴിച്ച് കൊളുത്താവുന്നതാണ്. ഇപ്പോൾ പറയുന്നു എല്ലാവരും വെളിച്ചെണ്ണയാണ് ഉത്തമം. ഇപ്പോൾ ഹരിപ്പാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലൊക്കെ, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലൊക്കെ വെളിച്ചെണ്ണയാണ്, അവിടെ എണ്ണ ഇപ്പൊ കയറ്റില്ല. അപ്പൊ അങ്ങനെ പല ക്ഷേത്രങ്ങളും ഇപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് നിങ്ങളുടെ മനസ്സിനനുസരിച്ച് നിങ്ങളുടെ തൃപ്തിക്കനുസരിച്ച് കൊളുത്തുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെറും പീഠത്തിൽ അല്ലെങ്കിൽ വെറും നിലത്ത് വെക്കാതെ ഒരു പീഠത്തിലോ തട്ടത്തിലോ ഒക്കെ വെച്ചിട്ട് വേണം നിലവിളക്ക് കൊളുത്താൻ. കാരണം ഇത് വളരെയധികം ദേവതാ ചൈതന്യമുള്ള ഒരു സാധനമാണ് വിളക്ക്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവഭഗവാൻ, പാർവതീ ദേവി, സരസ്വതി ദേവി, അതുപോലെ തന്നെ ലക്ഷ്മി ദേവി, ഇത്രയും ദേവതാ ചൈതന്യമുള്ളതാണ് നിലവിളക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഈ നിലവിളക്കിനെ, ഈ ദേവതാ ചൈതന്യത്തെ ഭൂമി ദേവിക്ക് താങ്ങാൻ കഴിയില്ല എന്നാണ് പറയുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഇതിൽ തട്ടത്തിലോ താലത്തിലോ ഒക്കെ വെക്കണം എന്ന് പറയുന്നത്. ഇനി അത് അല്ലാതെ നിങ്ങൾക്ക് ഈ തിരിയിട്ട് തെളിയിക്കുന്നതല്ലാതെ നിങ്ങൾക്ക് കുബേര വിളക്ക് തെളിയിക്കാം. വീടിന്റെ ഉമ്മറത്ത് നിങ്ങൾക്കൊരു തിരി തെളിയിക്കാം. നമുക്ക് തുളസിത്തറയുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു ചിരാതിൽ തിരി തെളിയിക്കാം. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ നിലവിളക്ക് നിർബന്ധമായിട്ടും ഒരു വീട്ടിൽ വേണം. അപ്പോൾ ഈ ശുദ്ധവൃത്തിയോട് കൂടി നിങ്ങളൊന്ന് ഈ ചിട്ടവട്ടത്തോടു കൂടി നിങ്ങളൊന്ന് നിലവിളക്ക് കൊളുത്തി നോക്കൂ, നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിലവിളക്ക് കൊളുത്തുമ്പോൾ അടുക്കള വാതിൽ അടച്ചിടാൻ മറന്നു പോകരുത്, രണ്ടു നേരമാണെങ്കിലും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.